Vadakara Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil വടകരയിൽ പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജന്മന പാൾസി രോഗബാധിതയായ വീൽചെയറിൽ മാത്രം ഇരിക്കുവാൻ കഴിയുന്ന ശാരികയെ സന്ദർശിക്കുന്ന ഷോർട്ട് വീഡിയോയാണ് shafi parambil തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. വീഡിയോയ്ക്കൊപ്പം ഷാഫി തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതയായ ശാരികയ്ക്ക് ഒരടി നീങ്ങണമെങ്കിൽ വീൽ ചെയറും പരസഹായവും വേണം. പക്ഷേ I A S എന്ന ലക്ഷ്യം കുറിച്ച് അതിന്റെ പ്രിലിംസും മെയിൻസും പാസ്സായി ഇന്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്ന ഈ സിംഗപ്പെണ്ണ് വിധി വടകരയുടെ പ്രചോദനമാണ് കീഴരിയൂർക്കാരി ശാരിക എ കെ. വീൽ ചെയറിൽ മാത്രം ഇരിക്കുവാൻ കഴിയുന്ന ശാരികയ്ക്ക് ഇടത് കൈയുടെ മൂന്ന് വിരലുകൾ മാത്രമേ ചലിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് മെയിൻ പരീക്ഷ പാസ്സായി. തുടർന്ന് ഇന്റർവ്യൂ ജനുവരി മുപ്പതിന് ഡൽഹിയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. മെയ് മാസത്തിൽ റിസൾട്ട് വരുമ്പോൾ സിവിൽ സർവീസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയായിരുന്നു shafi parambil തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്.